കാലത്ത് തന്നെ നല്ല ഉത്തരവാദിത്തമുള്ള ഒരു പണി എനിക്ക് കിട്ടി. വാവഡയുടെ സുനിയമ്മയുടെ കുട്ടി ഷോപ്പിലേക്ക് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഇരിക്കാൻ പറഞ്ഞു.
പക്ഷേ
ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ മാത്രം പറ്റത്തില്ല. ആൾക്കാർ വരുമ്പോൾ നമ്മൾ സാധനങ്ങൾ എടുത്തു കൊടുക്കണം, കണക്ക് അത്യാവശ്യം അറിയണം. എനിക്കാണെങ്കിൽ അറിയാത്ത സാധനവും ഈ മാത്സ് തന്നെ. കുട്ടി ഷോപ്പാണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അങ്ങനെ ചില്ലുകൂട്ടിലെ വെട്ടിക്കേക്ക് എന്നെ അനാവശ്യമായി വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. ഞാൻ രണ്ട് പഴവും കഴിച്ച് ആ ദിവസം ഇങ്ങനെ അങ്ങ് തുടങ്ങി. ഇതുവേ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് കേരളപുരം പെട്രോൾ പമ്പിന്റെ തൊട്ടപ്പുറത്തുമാണ്. നിങ്ങൾ പോകുന്നവരെ ഒരു പാലൊക്കെ മേടിച്ചിട്ട് പോകണം കേട്ടോ. കട എങ്ങനെ ക്ലോസ് ചെയ്ത് നമ്മൾ നേരെ ചെമ്മക്കാട്ട് പള്ളിയിലേക്ക് പോവുക. അപ്പോഴാണ് ഡാഡി ചെമ്മക്കാട്ട് പള്ളിയിലെ പഴയ കഥയൊക്കെ പറഞ്ഞത്. ഈ ബാക്കിൽ കാണുന്നത് പഴയ പള്ളിയും ഫ്രണ്ടിൽ കാണുന്ന പുതിയ പള്ളി. ചെമ്മക്കാട്ട് പള്ളിയിൽ നമുക്കൊരു കുർബാന ഉണ്ടായിരുന്നു. അങ്ങനെ കുർബാനയൊക്കെ കൂടിയിട്ട് നമ്മൾ നേരെ സുനിമയുടെ വീട്ടിൽ തന്നെ പോവാ. കാരണം ഭയങ്കര വെയിൽ വെളിയിൽ. ഇനി കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് ഉറങ്ങിയിട്ടൊക്കെ വീട്ടിൽ പോകാന്ന് വിചാരിച്ചു. സീരിയസ്ലി ടൈം പോയത് അറിഞ്ഞില്ല. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പിന്നെ ബൈ the way, പഴം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചിക്കൻ കറിക്കകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ഒരു അസുഖമുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് പിന്നീട് നല്ല ഉറക്കവും കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിൽ പോവാ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Until then, bye.